ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Kuttanchery government LP സ്കൂളിൽ പെൺകുട്ടികൾക്കായി കരാട്ടെ ക്ലാസ് സംഘടിപ്പിച്ചു.
wadakkanchery BRCയുടെ നേതൃത്വത്തിൽ SSK അനുവദിച്ച പെൺകുട്ടികൾക്കുള്ള സ്വയം പ്രതിരോധ പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് കരാട്ടെ ക്ലാസ് സംഘടിപ്പിക്കുന്നത്. വാർഡ് മെമ്പർ സ്വപ്ന പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. PTA president OV Shanoj അധ്യക്ഷത വഹിച്ചു. ഷിഹാൻ, ബിജു ദാമോദരൻ, വൈഗ രമേശ് എന്നിവർ ക്ലാസ് എടുത്തു. പ്രധാന അധ്യാപിക ശ്രീജ ബായ്, MPTA president Udayakrishna എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.